Hi all, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ നമ്മുടെ റെയിൽവേ ഗ്രൂപ്പ് ഡി അതിന്റെ ഷോർട്ട് നോട്ടീസ് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ടും എന്താണ് എക്സാം പാറ്റേൺ, എങ്ങനെയാണ് നിങ്ങളുടെ സ്കെയിൽ ഓഫ് പേ വരിക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ആ എക്സാമിനെ പറ്റിയുള്ള മുഴുവൻ ഡീറ്റെയിൽസും, എന്തൊക്കെയാണ് അതിന്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ആയിട്ട് വരുന്നത്, വിഷൻ ടെസ്റ്റ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോ ആ വീഡിയോ കാണാത്തവര് ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ വീഡിയോ എന്തിനാണ് ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഗ്രൂപ്പ് ഡി അതിന്റെ പോസ്റ്റ്, അതിന്റെ ക്വാളിഫിക്കേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്കറിയാം. പക്ഷേ എന്താണ് ഇതിൽ വരുന്ന എത്രത്തോളം അല്ലെങ്കിൽ ഏതൊക്കെ പോസ്റ്റുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുക, അതിന്റെ ജോബ് പ്രൊഫൈൽ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ, ആ ജോബ് ഇൻഡോർ ആണോ ഔട്ട്ഡോർ ആണോ, അത് നമുക്ക് ഫേവറബിൾ ആണോ അത്തരത്തിലുള്ള ജോബുകൾ എന്നുള്ള കാര്യങ്ങളെ പറ്റി നമുക്ക് പല ആൾക്കാർക്കും ഒരു ധാരണ കുറവുണ്ടാവും. അപ്പോ അത്തരത്തില് ഈ പോസ്റ്റുകളെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോ അധികം വൈകാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും 7 ഡിപ്പാർട്ട്മെന്റുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ആ ഡിപ്പാർട്ട്മെന്റുകൾ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. മെക്കാനിക്കൽ, അതുപോലെ engineering, electrical, stores, signal and telecommunication, traffic, medical, ഇത്തരത്തില് 7 ഡിപ്പാർട്ട്മെന്റുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുക. ഈ 7 ഡിപ്പാർട്ട്മെന്റുകളിലുമായിട്ട് മുഴുവൻ 17 പോസ്റ്റുകളാണ് ഉള്ളത്. അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ്, അതുപോലെ അസിസ്റ്റന്റ് ലോക്കോഷെഡ് ഡീസൽ തുടങ്ങി 17 പോസ്റ്റുകളാണുള്ളത്. അപ്പോൾ ഈ ഓരോ പോസ്റ്റിന്റെയും ജോബ് റോൾ എന്താണ് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. ആദ്യം ഇവിടെ പറയുന്നു, vacancies will be recruited for 7 departments. നമ്മൾ പറഞ്ഞ പോലെ 7 ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വേക്കൻസി ഉള്ളത്. അത് mechanical, electrical, engineering, signal and telecommunication, stores, medical and traffic, ഇത്രയും ഡിപ്പാർട്ട്മെന്റുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുക. RRB Group D recruitment നടക്കുക എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. അപ്പൊ നമ്മുടെ ആദ്യത്തെ പോസ്റ്റ് വരുന്നത് അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ് മെക്കാനിക്കൽ എന്ന് പറയുന്ന പോസ്റ്റാണ്. അപ്പൊ എന്താണ് ഈ ഒരു പോസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, keep track of the maintenance of coaches and wagons of the workshop department. Workshop ഡിപ്പാർട്ട്മെന്റിലെ കോച്ചസിന്റെയും വാഗൻസിന്റെയും മെയിന്റനൻസിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചും ഒരു റെക്കോർഡ് അല്ലെങ്കിൽ അതിനെ ഒന്ന് അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ജോലിയായിട്ട് വരുന്നത്. അതുപോലെ they have to ensure the security and maintenance of coaches. കോച്ചുകളുടെ security, അതിന്റെ മെയിന്റനൻസ് തുടങ്ങിയ കാര്യങ്ങളും ഇവരാണ് എൻഷുർ ചെയ്യേണ്ടത്. അതുപോലെ they have to prevent any breakdown of നമ്മുടെ ബോഗി ഷോപ്സ്, വീൽ ഷോപ്സ്, അതുപോലെ ഫർണിഷ് ഷോപ്സ് തുടങ്ങിയ ഇതില് എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതും ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണ്. Employees are posted in carriage and wagon workshop. കാരേജിലും wagon വർക്ക്ഷോപ്പിലും ആയിരിക്കും ഇവിടെ എംപ്ലോയീസിന് പോസ്റ്റിംഗ് ലഭിക്കുക. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇതൊരു ഇൻഡോർ ജോബാണ്. നല്ലൊരു പോസ്റ്റ് തന്നെയാണ് അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ് മെക്കാനിക്കൽ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് മെക്കാനിക്കൽ ആണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇതെന്താണെന്ന് നോക്കാം. 2 assistant carriage and wagon mechanical. അപ്പോ ഇവരുടെ ജോബ് റോൾ എന്ന് പറയുന്നത് ട്രിപ്പ് ഷെഡ്യൂൾ മെയിന്റനൻസ് ആണ്. പ്രൊമോട്ട് ട്രിപ്പ് ഷെഡ്യൂൾ മെയിന്റനൻസ്, അതാണ് പ്രധാനപ്പെട്ട ഒരു ജോബ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡ്യൂട്ടി ആയിട്ട് വരുന്നത്. അതുപോലെ എന്തെങ്കിലും ബ്രേക്ക് പവർ സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്യുക. അതുപോലെ പിറ്റ് ലൈൻ മെയിന്റനൻസ് എൻഷുർ ചെയ്യുക. ഇന്റർമീഡിയറ്റ് ഓവർഹോൾ മെയിന്റനൻസ്, അതായത് ഇടയ്ക്കിടെയുള്ള ഓവർഹോൾ മെയിന്റനൻസ് മീൻസ് എക്സാമിനേഷൻ, അതുപോലെ എന്തെങ്കിലും റിപ്പയറിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ അത് ഈ കാരേജിലും വാഗണുകളിലും എന്തെങ്കിലും എക്സാമിനേഷൻ ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ എന്തെങ്കിലും റിപ്പയർ ആവശ്യമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ, അതുപോലുള്ള ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള ഓവർഹോൾ മെയിന്റനൻസ്. അതുപോലെ responsible for ART, accident relief train maintenance, ART മെയിന്റനൻസും ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ജോബ് റോളാണ്, ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണ്. ഓക്കെ, ഇനി അടുത്തത് അസിസ്റ്റന്റ് ബ്രിഡ്ജ് എന്ന് പറയുന്ന പോസ്റ്റ്, അത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് വരുന്നത്. അപ്പൊ നമുക്കറിയാം റെയിൽവേ നമ്മൾ പുതിയ ട്രാക്കുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ധാരാളം പാലങ്ങൾ, ധാരാളം ബ്രിഡ്ജുകളൊക്കെ ഉണ്ടാക്കേണ്ടതായിട്ട് വരും. അപ്പൊ ന്യൂ ബ്രിഡ്ജുകൾ കൺസ്ട്രക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോ അങ്ങനെ പുതിയ ബ്രിഡ്ജുകൾ കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് ആ കൺസ്ട്രക്ഷൻ എഞ്ചിനീയേഴ്സിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഫംഗ്ഷനായിട്ട് വരുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള മെറ്റീരിയൽസ്, അതുപോലെ പ്രോപ്പർ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണോ, അതുപോലെ അവർക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ആയിട്ട് ഈ ഒരു എഞ്ചിനീയേഴ്സിന് ഒരു ഓവറോൾ കൺസ്ട്രക്ഷനും ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ് അസിസ്റ്റന്റ് ബ്രിഡ്ജ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിന്റെ പ്രധാനപ്പെട്ട ജോബ് റോൾ ആയിട്ട് വരുന്നത്. Okay, giving assistance to the seniors in the construction of new bridges to be constructed by railway authority. അതുപോലെ responsible for the availability of materials required in proper quantity, quality and act as a helping hand in designing the overall construction. അപ്പൊ ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട ജോബ് റോൾ ആയിട്ട് വരുന്നത്. ഇനി അടുത്തത് assistant loco shed diesel mechanical. അപ്പോ ഡിപ്പാർട്ട്മെന്റ് മെക്കാനിക്കൽ ആണ്. അപ്പോ ഇവിടെ ഓവർഹോളിംഗ് ഓഫ് ഡീസൽ ലോക്കോമോട്ടീവ്സ് ആണ് പ്രധാനപ്പെട്ട ജോബ് റോൾ ആയിട്ട് വരിക. ഡീസൽ ലോക്കോമോട്ടീവ്സിന്റെ ടൈംലി മെയിന്റനൻസ്, അതുപോലെ ടൈംലി റിപ്പയർ, എക്സാമിനേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ ചെയ്യേണ്ടത്. അതിനെ ഒന്ന് അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ജോബ് റോൾ ആയിട്ട് വരുന്നത്.
Next posting assistant depot stores ആണ്. അപ്പോൾ ഇവരുടെ ജോബ് റോൾ എന്ന് പറയുന്നത് mechanical, electrical, signal and telecom വർക്ക്ഷോപ്പിലേക്കുള്ള പ്രധാനപ്പെട്ട കമ്പോണൻസിന്റെ സപ്ലൈ ആണ്. Supply of components to major mechanical, electrical, signal and telecom workshop എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോബ് റോൾ ആയിട്ട് വരുന്നത്. അതുപോലെ responsible for the maintenance of coaches and wagons, കോച്ചുകളുടെയും വാഗണുകളുടെയും maintenance ഇവരുടെ ഒരു റെസ്പോൺസിബിലിറ്റി ആണ്. അതുപോലെ സ്പെയർ പാർട്സുകൾ supply, major diesel and electrical locomotive ഷെഡ്സിന് ആവശ്യമായിട്ടുള്ള സ്പെയർ പാർട്സുകൾ സപ്ലൈ ചെയ്യുക എന്നുള്ളതും ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ഡ്യൂട്ടി, ഒരു ജോബ് റോൾ ആയിട്ട് വരും. ഓക്കെ, അടുത്തത് അസിസ്റ്റന്റ് ലോക്കോ ഷെഡ് ഇലക്ട്രിക്കൽ. അപ്പോ ഇവരുടെ ജോബ് ഡ്യൂട്ടി എന്ന് പറയുന്നത് responsible for the working of TRS shed. TRS ഷെഡുകളിൽ engage in the overhauling and assembly level maintenance of 22 kV AC locomotives എന്ന. അപ്പോ ഇത്തരത്തിലുള്ള 25 kV AC ലോക്കോമോട്ടീവ്സിന്റെ ലോക്കോ ഷെഡ്സിലുള്ള ഈ ലോക്കോമോട്ടീവ്സിന്റെ ടൈംലി ഓവർഹോളിംഗ്, അതുപോലെ അസംബ്ലി ലെവൽ മെയിന്റനൻസ്, മീൻസ് അതിന്റെ എക്സാമിനേഷൻ, അതിന്റെ എന്തെങ്കിലും റിപ്പയർ if necessary എങ്കിൽ അത്, അതുപോലെ അതിന്റെ അസംബ്ലി ലെവൽ മെയിന്റനൻസ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവരുടെ ജോബ് റോൾ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് അസിസ്റ്റന്റ് പോയിന്റ്സ് മാൻ ട്രാഫിക്. അപ്പോൾ ഇവരാണ് ഒരു സ്റ്റേഷനിൽ സ്റ്റേഷൻ മാസ്റ്ററുടെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ജോബ് റോൾ ആയിട്ട് വരിക. അപ്പോ ഈ പോസ്റ്റ് തന്നെയാണ്, അതായത് ഈ പോസ്റ്റിൽ തന്നെയാണ് നമുക്ക് ഗേറ്റ് കീപ്പർ ആയിട്ടൊക്കെ നിയമിക്കുന്നതും ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നവരെയാണ്. അപ്പൊ handling of switches of rail road points, rail road പോയിന്റ്സിലെ സ്വിച്ചുകളുടെ handle ചെയ്യുക എന്നുള്ളതും, controlling the lever to direct the train to the required tracks, ഓരോ ട്രെയിനുകളെയും അതിന്റെ റിക്വയർഡ് ട്രാക്കിലേക്ക് അസൈൻ ചെയ്യുന്ന ആ ഒരു സിസ്റ്റത്തിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതും ഈ പോയിന്റ്സ് മാന്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണ്. Okay, next assistant operation electrical, department electrical ആണ്. അപ്പോൾ ensure the electrical supply and assist the operation manager. അതുപോലെ under the supervision of senior engineer he does the maintenance of electrical appliance of the train and station. ട്രെയിനുകളെയും സ്റ്റേഷനുകളിലെയും electrical അപ്ലയൻസിന്റെ maintenance, അതുപോലെ ഇലക്ട്രിക്കൽ സപ്ലൈ തുടങ്ങിയ കാര്യങ്ങൾ ഇവരുടെ ജോബ് ആണ്, ഇവരുടെ ഡ്യൂട്ടിയാണ്. അത് ഇവരുടെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇനി അടുത്തത് അസിസ്റ്റന്റ് സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ. ഇവരുടെ പ്രധാനപ്പെട്ട ജോബ് റോൾ എന്ന് പറയുന്നത് സീനിയർ ഓഫീസറുടെ സൂപ്പർവിഷനിൽ വർക്ക് ചെയ്യുക, അതുപോലെ ഓരോ ട്രെയിനുകൾക്കും ആവശ്യമായിട്ടുള്ള സിഗ്നൽസ്, അത് ഓരോ സിറ്റുവേഷൻസിലും അതിന്റെ സ്പീഡ് കൺട്രോളിങ്, അതുപോലെ സ്റ്റോപ്പുകൾ, ലെവൽ ക്രോസിൽ വരുന്ന, അതുപോലെ എല്ലാ ഒരു ട്രെയിൻ ബിഗിനിങ് ടു എൻഡ് അത് സർവീസ് നടത്തുന്ന സമയത്ത് അതിനാവശ്യമായിട്ടുള്ള സിഗ്നൽസ് ആവശ്യമായിട്ടുള്ള ടൈമിലും സിറ്റുവേഷനിലും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പോസ്റ്റിന്റെ പ്രധാനപ്പെട്ട ജോബ് റോൾ ആയിട്ട് വരുന്നത്. ഇനി പാനൽ ഇന്റർലോക്കിംഗ് സിസ്റ്റത്തിന്റെ ഒരു പാർട്ടായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ നമുക്കറിയാം, ഒരു ട്രെയിൻ വരുന്ന സമയത്ത്, ഒരു ട്രെയിൻ അതിന്റെ എൻറ്റയർ സർവീസ് നടത്തുന്ന സമയത്ത് ധാരാളം കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ലെവൽ ക്രോസുകൾ, അതുപോലെ സ്റ്റേഷൻസ്, ഓരോ ട്രെയിനിന്റെയും സ്പീഡ്, അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതിനെല്ലാം കൂടെ കളക്റ്റീവായിട്ട് നമ്മൾ പറയുന്ന ഒരു പേരാണ് പാനൽ ഇന്റർലോക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു പാർട്ടായിട്ട് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ ഡ്രൈവറിന് ടോക്കൺ ഹാൻഡ് ഓവർ ചെയ്യുക എന്നുള്ളതും ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ജോലിയാണ്. സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് S&T എന്ന് പറയുന്ന ഈ പോസ്റ്റിൽ വരുന്ന ആൾ റിക്രൂട്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന്റെ പ്രധാനപ്പെട്ട ജോബ് റോൾ ആയിട്ട് വരുന്ന ഇത്രയും കാര്യങ്ങളാണ്. Next, Assistant TL and AC electrical. അപ്പോൾ നമ്മുടെ ട്രെയിനിലുള്ള ട്രെയിൻ ലൈറ്റ്സ്, അതുപോലെ AC തുടങ്ങിയ കാര്യങ്ങളെല്ലാം എക്സാമിൻ ചെയ്യുക, അതിന്റെ ടൈംലി റിപ്പയർ ഒക്കെ നടത്തുക തുടങ്ങിയതാണ് ഇവരുടെ ജോലിയായിട്ട് വരുന്നത്. To look over the proper functioning of trains electrical appliance and connections. അതുപോലെ എക്സാമ്പിൾ ആയിട്ട് സിഗ്നൽ LEDs, അതുപോലെ AC controllers, power supplies, stabilisation, ഇതെല്ലാം കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇല്ലെങ്കിൽ അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള മെയിന്റനൻസ് എന്നതാണ് ഇവര് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, പ്രധാനപ്പെട്ട ഇവരുടെ ജോലി എന്ന് പറയുന്നത്. അടുത്തത് അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന ഒരു പോസ്റ്റാണ്. അപ്പോ repairs the machines under the supervision of senior, സീനിയേഴ്സിന്റെ സൂപ്പർവിഷനിൽ മെഷീൻസിനെ റിപ്പയർ ചെയ്യുക എന്നുള്ളത്. അതുപോലെ also ensures the availability of tools, gadgets required for the effective working of track machine. Track machines work ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ടൂൾസും ഗാഡ്ജറ്റും അവൈലബിൾ ആണ് എന്ന് അതിന്റെ അവൈലബിലിറ്റി എൻഷുർ ചെയ്യുക, അതിന്റെ ലഭ്യത ഉറപ്പാക്കുക എന്നുള്ളതും ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഡ്യൂട്ടി ആയിട്ട് വരും. അടുത്തത് Assistant TL and AC workshop, electrical ഡിപ്പാർട്ട്മെന്റിൽ വരുന്നതാണ്. അപ്പോ സെയിം കാര്യം തന്നെയാണ് ഇവിടെ. Availability of tools and gadgets required by, ensure the availability of tools and gadgets required by assistant TL and AC engineers. Assistant TL and AC എഞ്ചിനീയേഴ്സിന് ടൂൾസും ഗാഡ്ജറ്റ്സും അതിന്റെ ലഭ്യത ഉറപ്പാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ഇതായിട്ട് വരുന്നത്. To look over the maintenance of light bulbs, fan, AC ducts, temperature control, അപ്പോൾ തുടങ്ങിയവയുടെ lights, bulbs, fan, AC duct, temperature stabilisation തുടങ്ങിയ യൂണിറ്റുകളുടെ മെയിന്റനൻസും അതിന്റെ പ്രോപ്പർ ഫങ്ഷനിങ്ങും എല്ലാം നോക്കുക എന്നുള്ളതും ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. Next, അസിസ്റ്റന്റ് വർക്ക്സ് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വരുന്നതാണ്. Enroll the manufacturing department of all kinds of rail assets. Okay, റെയിൽവേയുടെ പ്രധാനപ്പെട്ട അസറ്റ്സ് ആയിട്ടുള്ള എല്ലാ അസറ്റ്സിന്റെയും മാനുഫാക്ചർ, അതിപ്പോ കോച്ചസ് ആവാം, അതുപോലെ എന്തെങ്കിലും ട്രെയിനിന്റെ അപ്ലയൻസ് ആവാം, പ്ലാറ്റ്ഫോം ആവാം, ഷെഡ്സ് ആവാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. അതിന്റെ മാനുഫാക്ചറിങ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നമ്മൾ അതിന്റെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ജോലിയായിട്ട് വരുന്നത്. They have to create new design for the betterment of Indian Railways. Indian റെയിൽവേസിന്റെ ബെറ്റർമെന്റിന് വേണ്ടിയിട്ട് പുതിയ ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു പ്രധാനപ്പെട്ട ജോബ് റോളാണ്. Next, assistant traction distribution electrical ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന ഒരു പോസ്റ്റ് ആണ്. Responsible for the maintenance of electrical assets. റെയിൽവേയുടെ ഇലക്ട്രിക്കൽ അസറ്റ്സ് ആയിട്ടുള്ള എക്സാമ്പിൾ ആയിട്ട് ഇലക്ട്രിക്കൽ ലോക്കോമോട്ടീവ്സ്, അതുപോലെ EMUs, electrical multiple unit, MEMUs, നമ്മുടെ main line electrical multiple units തുടങ്ങിയവയുടെ മെയിന്റനൻസും അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഫംഗ്ഷനിങ് എല്ലാം എൻഷുർ ചെയ്യുക എന്നുള്ളതുമാണ് ഇവരുടെ ജോബ് റോൾ ആയിട്ട് വരുന്നത്. അതുപോലെ responsible for the technical and organisational matters connected with the efficient maintenance and operation of power supply installation, OHE, അതുപോലെ RC equipment, നമ്മുടെ റിമോട്ട് കൺട്രോൾ എക്യുപ്മെന്റ്, അതുപോലെ ഓവർഹെഡ് എക്യുപ്മെന്റ്സ് തുടങ്ങിയവയുടെ പ്രധാനപ്പെട്ട ഫംഗ്ഷനിങ്, അതിന്റെ മെയിന്റനൻസ്, പവർ സപ്ലൈ, അതിന്റെ ഫംഗ്ഷനിങ്, അതിന്റെ ഓപ്പറേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് അസിസ്റ്റന്റ് ട്രാക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ എന്ന് വരുന്ന ഈ ഒരു പോസ്റ്റിന്റെ പ്രധാനപ്പെട്ട ജോബ് റോൾ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്തത് assistant works or workshop engineering ആണ്. അപ്പോ മാനുഫാക്ചർ സീനിയേഴ്സ് ഇൻ നമ്മുടെ ഈ മാനുഫാക്ചറിങ് യൂണിറ്റിലെ സീനിയേഴ്സിനെ അസിസ്റ്റ് ചെയ്യുക, അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, റിക്വയർമെന്റ്സ് എല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കുക. അതുപോലെ എല്ലാ ഫിറ്റിംഗ് വർക്കും വെൽഡിംഗ് വർക്കും എല്ലാം സൂപ്പർവിഷനിൽ, സീനിയേഴ്സിന്റെ സൂപ്പർവിഷനിൽ എല്ലാ ഫിറ്റിംഗ് വർക്കും വെൽഡിംഗ് വർക്കും എല്ലാം ചെയ്യുന്നത് ഇവരായിരിക്കും. Next, track maintainer grade 4 mechanical ഡിപ്പാർട്ട്മെന്റിൽ വരുന്നതാണ്. അപ്പോ ഇവരുടെ ഒരു ജോബ് റോൾ എന്ന് പറയുന്നത് മെയിൻറ്റെയിനിങ് ട്രാക്ക് ആണ്. അപ്പൊ സാധാരണ പോസ്റ്റുകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ് ഇവരുടെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇവർക്ക് ട്രാക്കിലൂടെ നടക്കേണ്ടതായിട്ട് വരും. ട്രാക്കിലൂടെ നടന്നിട്ട് ട്രാക്കിന്റെ കണ്ടീഷൻ എങ്ങനെയാണ്, അതിലെന്തെങ്കിലും പാർട്സ് ടൈറ്റൻ ചെയ്യാനുണ്ടോ, എവിടെയെങ്കിലും ക്ലാമ്പ് ചെയ്യാനുണ്ടോ, എവിടെയെങ്കിലും ജോയിന്റ്സ് ചെയ്യാനുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ട്രാക്കിലൂടെ നടന്ന് എൻഷുർ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ജോബ് റോളായിട്ട് വരുന്നത്. അപ്പോൾ വെയിലും മഴയും മഞ്ഞും എല്ലാം കൊണ്ടുകൊണ്ട് ഇതുവഴി നടക്കേണ്ടതായിട്ട് വരും. പ്രധാനമായിട്ടും കൂടുതലും ഔട്ട്ഡോർ ജോബാണ്. കൂടുതലും ഒന്നല്ല, തീർച്ചയായിട്ടും ഇതൊരു ഔട്ട്ഡോർ ജോബാണ്. ഓക്കെ, ട്രാക്കിന്റെ ബ്രേക്ക് ഡൗൺ, എവിടെയെങ്കിലും ട്രാക്ക് ബ്രേക്ക് ഡൗൺ സംഭവിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ നമ്മുടെ ഒരു കണ്ണ് വേണം. അതുപോലെ proper safe and smooth track to the trains. ട്രെയിനുകൾക്ക് പോകാനായിട്ട് പ്രോപ്പറും സേഫും സ്മൂത്തുമായിട്ടുള്ള ഒരു ട്രാക്ക് എൻഷുർ ചെയ്യുക. Look over every repair and maintenance of the track line. Track ലൈനിന്റെ ഓവറോൾ മെയിന്റനൻസ് ഇവരുടെ ട്രാക്ക് മെയിന്റനറിന്റെ പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. ഓക്കെ, Next hospital assistant medical ഡിപ്പാർട്ട്മെന്റിൽ വരുന്നതാണ്. അപ്പൊ ഇവരുടെ ജോലി എന്ന് പറയുന്നത് കുറച്ച് ഇൻഡോർ ജോബാണ്, കുറച്ചുകൂടെ വളരെ ഈസി ആയിട്ടുള്ളൊരു ജോബാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം providing proper care to the ailing passenger during treatment, അതുപോലെ taking care of medical aids and their requirements in the station, cleaning medical equipments, medical equipments clean ചെയ്യുക, ക്യാബിനുകളിൽ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടോ, ഓരോ ക്യാബിനിലും പ്രോപ്പറായിട്ട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ, മെഡിക്കൽ എക്യുപ്മെന്റ്സ് എല്ലാം അലൈൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക, മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഫയൽസ് ട്രാൻസ്ഫർ ചെയ്യുക, പാസഞ്ചേഴ്സിന്റെ ട്രീറ്റ്മെന്റിന് അവരെ അസിസ്റ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് ഹോസ്പിറ്റൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിന്റെ പ്രധാനപ്പെട്ട ജോബ് റോൾ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോ ഇത്രയുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട 17 പോസ്റ്റുകൾ എന്ന് പറയുന്നത്. എല്ലാ പോസ്റ്റുകളുടെയും എന്താണ് ജോബ് റോൾ എന്നതിനെ പറ്റി ഒരു റഫ് ഐഡിയ കിട്ടി എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഓരോ പോസ്റ്റും സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോ ഈ ഒരു RRB Group D പോസ്റ്റിലേക്ക് വളരെ ഈസി ആയിട്ടും അതുപോലെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഈ ഒരു കോഴ്സിന്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് മുൻവർഷങ്ങളിലെ ധാരാളം വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിലെ തന്നെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് ആയിരിക്കും നിങ്ങളുടെ ക്ലാസ്സുകൾ നയിക്കുന്നത്. എക്സാം തീയതി വരെയും നീണ്ടു നിൽക്കുന്ന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതോടൊപ്പം നിങ്ങൾക്ക് സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ക്യാപ്സ്യൂൾ നോട്ട്സും അതുപോലെ മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കും. റെക്കോർഡ് ക്ലാസ്സുകൾ Tech PSC app വഴി നിങ്ങൾക്ക് ഏത് സമയത്തും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് അവൈലബിളുമായിരിക്കും. അതുപോലെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും അത് പീരിയോഡിക് ആയിട്ടുള്ള അസസ്മെന്റുകളും ഉണ്ടായിരിക്കും. 5000-ലധികം topic wise multiple choice questions with detailed explanation നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ ലഭ്യമാകുന്നതായിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ ഏത് സമയത്തും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുമെന്നുള്ളതും ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ.